സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു. തനിക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്. താൻ തിരഞ്ഞെടുത്ത സുഹൃത്ത് അത് ആത്മാർത്ഥമായിട്ട് തൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാൾ തന്നെയാണോ, അല്ലെങ്കിൽ ആ സുഹൃത്തിനെ വിശ്വസിക്കാൻ പറ്റുമോ, ഇങ്ങനെ കുറേ സംശയങ്ങളുമായിട്ട് അനീഷ് ഇരിക്കുകയാണ്. ക്യാമറയിൽ നോക്കിയിട്ട് ഒറ്റയ്ക്ക് മൂപ്പര് സംസാരിക്കുന്നുമൊക്കെ ഉണ്ട്. ഷാനവാസുമായിട്ടുള്ള ഒരു സൗഹൃദം അനീഷിനൊരു ബാധ്യതയായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസിനും അങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ടുപേർക്കും ഇടയിൽ നമ്മൾ സൗഹൃദങ്ങളിൽ സാധാരണ പ്രതീക്ഷിക്കുന്ന ആ ഒരു പ്യുവർ ബോണ്ട് കാണുന്നില്ല. സൗഹൃദം എന്ന് പറയുന്നത് ഒരു തരത്തിലുമുള്ള കണ്ടീഷൻസ് വെച്ചിട്ടുള്ളതാകരുത്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ്, സൗഹൃദം, ഇതൊക്കെയാണ് നിലനിൽക്കുക എന്ന് പറയുന്നത്. സോ ഇവിടെ ഇവർക്കിടയിലുള്ള സൗഹൃദത്തിൽ പല കാര്യങ്ങളും നിബന്ധനകളായിട്ടൊക്കെ വരാറുണ്ട്. എന്തായാലും ഈ കൂട്ടുകെട്ട് വേണ്ടിയിരുന്നില്ല എന്നാണ് അനീഷ് പുറത്ത് ക്യാമറയിൽ നോക്കി പറഞ്ഞത്. തനിക്ക് അബദ്ധം പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ കുറെ കൂടെ താൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ജാഗ്രത പുലർത്തേണ്ടതായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.